Guys, നമ്മ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അടുത്തേക്ക് വെച്ചാൽ അടുത്തേക്ക് ഹത്തയിലേക്ക് എന്തിനാ പോകുന്നത്?
ഹത്ത. നമ്മൾ SUP stand up paddle ചെയ്യാൻ വേണ്ടി.
തോണി തുഴയാൻ പോകുന്നത്.
തോണി തുഴയാൻ വേണ്ടി.
ഗോതമ്പ് എന്തെന്ന്? ഗോതമ്പ് വാടാണ് ഗൈസ് അത്. കാറ്റിന്റെ ഒച്ച കൊണ്ട് കേൾക്കുന്നില്ല. ഇതാണ് നമ്മ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട്. ഇനി നമുക്ക് 3:30-ക്ക് എത്താൻ പറഞ്ഞു, 3:15-ന് എത്താൻ പറഞ്ഞു. നമുക്ക് കുറച്ചും കൂടി നല്ല ടൈമിംഗ് ഉള്ളത് കൊണ്ടും നല്ല പഞ്ച്വാലിറ്റി ഉള്ളത് കൊണ്ടും നമ്മിപ്പോ 4 മണി 5 മണിയാകുമ്പോ എത്തും എന്തായാലും. അപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടില്ല. ഇതാ, തനി നാടൻ മലബാരി ടേസ്റ്റ്. ഇപ്പൊ ഇത് കണ്ടെങ്കിൽ വിചാരിക്കും ഞാൻ മറ്റേ ലക്ഷ്മി ചേച്ചിന്റെ വളപ്പിലില്ലേ ഇത്, പക്ഷേ അല്ല. ഞാൻ ഹത്ത പോകുന്ന വഴിക്ക് ഫുള്ള് സീനറി ബ്യൂട്ടിയാണ്. തിരിച്ചു വരുമ്പോ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ വണ്ടി അപ്പൊ അപ്പുറത്തെ സൈഡ് ഉണ്ട്. ആടെ ഉണ്ട്. ആടെ മറ്റേ അപ്പുറം പാകിസ്ഥാൻ ബോർഡർ കണക്കുണ്ട്, ഇപ്പുറം ഇന്ത്യൻ ബോർഡർ കണക്കുണ്ട്. രണ്ടൊരു പച്ച ഒരു മറ്റേ ഇത് കണക്കുണ്ട്. പണിയില്ലാത്തോണ്ട് ബോട്ടിങ്ങിന് കിഞ്ഞത്. ഇതാ തിരക്കിൽ പായുന്ന മിസ് ഉണ്ട്.
വേഗം വേഗം വേഗം. റെഡിയാകുന്ന വണ്ടി പോയിക്കോട്ടെ, വണ്ടി പോയിക്കോട്ടെ.
റെഡിയാകുന്ന ഇതാണ് ഗൈസ്. അപ്പോ എന്ത് കഥ വെച്ചെങ്കിൽ കുറേ പരിശ്രമത്തിന്റെ ശേഷം നമുക്ക് ടാഗ് കിട്ടി. ടാഗ് കാണിച്ചു തരുന്നതിന് മുമ്പ് എന്റെ കൈ ഇതാ ബാണ്ടക്കെട്ട്. നമ്മ എപ്പോ കൊണ്ടുവന്ന ബാണ്ടക്കെട്ട് ഇതാ ടാഗ് തന്നെ.
ഡാം കാണിച്ചു കൊടുത്താ, ഹത്ത ഡാം.
ഡാം ഇതാ കാണിച്ചു തരാം. ഇപ്പൊ നല്ലതുപോലെ നല്ല പ്രാന്തൻ ക്ലൈമറ്റ് ആയില്ലത്. നമ്മ എത്തിയാ. ഇതാ. ഇതന്നെ നമ്മളെ.
ഇതിന്റെ മുകളിലേക്ക് നടന്ന് കേറണോട്ടാ.
എന്റെ?
ഇതിന്റെ മുകളിലേക്ക്.
പോന്നായേ.
അതിലേക്ക് കേറണം ഇങ്ങനെ. അതിന്റെ മുകളിലേക്ക്.
ഗൈസ്, ഇപ്പൊ അതിന്റെ മുകളിലേക്ക് കയറി നടക്കണമല്ലോ, എന്താവെന്ന് അറിയില്ല. നമ്മളെ കൂട്ടാൻ വേണ്ടിട്ട് ബസ്സെല്ലാം വന്നിന്. നമ്മാരിതറിയില്ല, നമ്മാണ് കിങ്. അത് ഈ ബാണ്ടക്കെട്ടിന്റെ കൊട്ടയൊക്കെ ബാഗിലിടാൻ കഴിയോ? ഇതന്നെ പഠിച്ചോനെ കേറ്റപ്പോ നമ്മളതിൽ ഇത് നമ്മളെ ബസ് പോകുന്നു. Please join next bus, man. Yeah, last bus. Wow.
അടുത്ത ബസ് വന്നു.
നെക്സ്റ്റ് ബസ് വന്ന്. ഇതാണ് ഹത്ത. ഇവിടെയില്ല നമ്മ സ്പാൾബാർ. അപ്പൊ നമ്മ ബസ് കയറി. എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ലാസ്റ്റ് സീറ്റ് തന്നെ വേണം, അല്ലേ?
നമ്മൾ ലാസ്റ്റ് ഇരിക്കുള്ളൂ.
നമ്മളെ ഷോട്ടിതാ. ഇവിടെ ഫുള്ള് കപ്പിൾസും ആളും ആളും തേളും എല്ലാം ഉണ്ട്. എല്ലാത്തിന്റെ ഫോട്ടോ എടുക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കിലില്ല അവരവരെല്ലാവരും. ചെവിയിലടഞ്ഞു മക്കളെ. അപ്പൊ ഗൈസ്, നമ്മ വന്നിട്ടുള്ളത് ഇപ്പൊ ഹത്ത ഡാമിന്റെ അടുത്തേക്കാണ്. ഇതാ നമ്മിപ്പോ തുഴയാൻ പോകുന്നതാ. ഇത് ദുബൈന്റെ പേരറിയില്ല, എന്തോ സാധനമാണ്, എന്തോ event ആണ്.
എന്താണ്?
എന്ത് event ആണ് അതിന്റെ പേര്?
Fitness challenge.
Fitness challenge. ഞാൻ നല്ല ഫിറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ട്രാക്ക്.
ചെരുപ്പ് പോകണ്ട.
ചെരുപ്പ് നോക്കണ്ട, അവിടെ ചെരുപ്പൊന്നും ചൂടാ വിചാരിച്ചാണ്. നമ്മൾ വെച്ചെങ്കിൽ ചെരുപ്പിട്ടിട്ട് ചെരുപ്പ് എന്നാലും അവിടെ ഊരി വെക്കണം. ഒരു വെള്ളം അതുകൊണ്ട് അത് വിട്ടാ സ്കിപ്പാക്കി. അപ്പൊ അടുത്ത വീഡിയോ ഞാൻ തോയന്തേലും കാണിച്ചാൽ. ഫുള്ള് ടയർഡിലായില്ലത്. വ്യൂ നോക്കി നോക്കിയാ, വ്യൂ കാണിച്ചു കൊടുക്കും, വ്യൂ കാണിച്ചു കൊടുക്കും. നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇവിടെ ഹത്തേല് ഹത്തേല് തളർന്നക്ക് ഓടിയിട്ട് പാഞ്ചല കതച്ച് ഹത്തേറ്റും നല്ല ഇത് വേണം. സ്റ്റാമിന ഇല്ലവർക്ക് മാത്രമേ ഇങ്ങനത്തെ പരിപാടി വർത്ത്. ഇത് വെറുതെ ആവേശത്തിന്റെ പുറത്ത് കേറിപ്പോയിട്ട് പണി കിട്ടിയ പോലെ പോയി. എന്റെ പൊന്നടവേ. ശരിക്കും പറഞ്ഞ ഊമ്പി ഗൈസ്, ഊമ്പി. ഇവിടെ വന്നിട്ട് 4:30-ക്ക് എത്തേണ്ടത്. അപ്പൊ 4:50 കയറി കഴിഞ്ഞാൽ പിന്നെ കയറ്റി വരും. ഇവിടെ പുല്ല് കുൽമാലന്നെ വീട്ടിലേക്ക് കത്തിക്കും.
നിങ്ങളെ കൊണ്ടാ നേരത്തെ ഞാൻ പറഞ്ഞിന് കേറാന്ന്.
ഗൈസ്, എത്ര ഊമ്പിന്ന് പറഞ്ഞാലും ജസ്റ്റ് ഒരു ട്രൈ ആക്കണം. ലാസ്റ്റ് ഓപ്ഷൻ ആണ്.
കിട്ടി പോയാ പോയി.
കിട്ടിയാ കിട്ടി, പോയാ പോയി. ഇനിയിപ്പോ വന്നോക്കാ പോയോക്കാ, എന്താക്കേണ്ടത് ഇരുന്നില്ല. പോന്ന വ്യൂ നിങ്ങൾ കണ്ടോ? ഇതാണ് പോന്ന വ്യൂ. ക്ലൈമറ്റ് ഇപ്പൊ മരണ ക്ലൈമറ്റ്, ഭ്രാന്തനായി. ഗൈസ്, ഇപ്പൊ എന്താവെന്ന് അറിയില്ല. ഏതായാലും ഇതാ ഡ്രസ്സിങ്ങിൽ കേറ്റിട്ടുണ്ട്. ഇവര് വിടുമെന്ന് അറിയില്ല. ബാക്കി ഞാൻ നോക്കിയിട്ട് പറയാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഫുൾ കുഴപ്പം.
കറക്റ്റ് പറഞ്ഞതാ. നമുക്ക് ഒന്നാമത് ടൈം ലേറ്റ് ആയി. ഇത് ഇവര് പറഞ്ഞ നമ്മളെ കയറ്റൂല. നമ്മ ടിക്കറ്റ് എടുക്കാണ്ട് എന്താക്കി?
കയാക്കി.
ആരോട് മലബാരികളോടോ കളിക്കുന്നത്? നമ്മ എന്താക്കി നേരെ സൈഡിലേക്ക്.
അമ്മോട് പറഞ്ഞ ടിക്കറ്റ് എടുക്കണത് 60 റുപ്യ ഒന്നിന്.
ഒന്നിന് 60 റുപ്യ.
ആ.
നമ്മ എന്താക്കി ഗ്യാപ്പിൽ കേറിയിട്ട് വന്ന് ബോട്ട് എടുത്ത് മുണ്ടാതെ ആരുമല്ല സാറേ.
നമുക്കൊന്നും അറിയില്ല. അമ്മ വന്ന് ബോട്ട് കയറിയിരുന്ന്.
എന്തായാലും ഇല്ലേ, അവര് നമ്മളെ കയറ്റിയിട്ടേക്ക് അവർക്ക് മോശം. അവർക്ക് എന്നെങ്ങനെ നമ്മളെ കയറ്റാണ്ടുന്ന വിടിയിലല്ലോ പോ.
ആ, ഉസ, ഉസ, ഉസ.
ഇത്ര പേര് വന്നിട്ട് നമ്മ ചെയ്യാണ്ട് പോവാണ്.
Don't underestimate the power of a common man.
ഇതാ തോണിയിൽ പോകാൻ വയ്ക്കുന്നത്. The dog name is Shobha. Shobha, Shobha, bye Shobha. Guys, നമ്മളെ തോണി തുഴലെല്ലാം കഴിഞ്ഞ് മരണ ക്ഷീണായി. ഇനി നമ്മൾ നേരെ പോയിട്ട് എന്തെങ്കിലും തിന്നിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ തല ഇറങ്ങിയിട്ട് പുഴയിലെല്ലാം വീണ് ചത്തു പോകും.
ചത്ത്. 4 മണിക്ക് കയറിയിട്ട് എത്ര ഇപ്പൊ ടൈം? എത്ര? 6 മണി.
ആ, 4 മണിക്ക് നമ്മ 4 മണിക്ക് കയറിയത്, 6 മണി. നമ്മളെ കേറ്റൂലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മ എന്താക്കി?
വാശി തന്നെ.
4, 5, 2 മണിക്കൂർ നമ്മ തുഴഞ്ഞ്. ഇനിയും കൂടി തുഴഞ്ഞ മനുഷ്യനല്ലേ, ചത്തോല്ലേ.
എംബാപ്പെ.
എംബാപ്പെ, എംബാപ്പേന്റെ ഒന്നുമില്ല. അപ്പൊ ഗൈസ്, ഫുഡ് കഴിക്കാൻ പോകുന്നത്. ബാക്കി ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.